ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളെ പാലക്കാടത്തെ വിശേഷങ്ങളാണ് കണ്ടിന്യൂ ആയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതാ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയും കാര്യങ്ങളും തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് കിച്ചണിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്നലെ രാത്രി ഉണ്ടാക്കിയിരുന്ന ചിക്കൻ കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ രീതിയിലുള്ള കടലക്കറി ആയിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അത് അമ്മായി ഓരോ റെസിപ്പിയും കാര്യങ്ങളും പറഞ്ഞു തരുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാണ്. പിന്നെ അത് അമ്മായിൻ്റെ മോനും കുട്ടികളെല്ലാം കൂടി രാവിലെ തന്നെ TV കാണുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് ഊത്തപ്പാണ്. എന്താണ് ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. പിന്നെ പുട്ടുണ്ട്, പുട്ട് കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ട്. അങ്ങനെ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി വല്യമ്മാൻ്റെ അടുത്തേക്ക് വല്യമ്മനെ കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ വല്യമ്മ ഇപ്പം ഉള്ളത് ഒരു എളാപ്പാൻ്റെ വീട്ടിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ, അനിയത്തി, നമ്മളെല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അമ്മായിൻ്റെ മോനൊരു കാറിൽ അങ്ങനെ പോകാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി പോണത് ബൈക്കുമ്മലാണ്, അവർ കാറിന് വരും. അങ്ങനെ പിന്നെ ഇതാ എളാപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഓർമ്മയിൽ ഞാൻ കുറേ ആയിട്ടുണ്ട് ഈ വീട്ടിലേക്കൊക്കെ വന്നിട്ട്. പിന്നെ അധികം വല്യമ്മാനെ വന്ന് കാണും, അങ്ങനെ തിരിച്ച് പോകും, അങ്ങനെയാണ് വരല്. അങ്ങനെ പിന്നെ ഇതാ അവിടെയൊക്കെ വല്യമ്മാനെ കണ്ടു വന്ന് തിരിച്ച് വന്നപ്പോൾ തന്നെ ഇവർ ഉച്ചക്കുള്ള മന്തി മസാല ഉണ്ടാക്കുന്നത് മാത്രം കാണാൻ പറ്റിയില്ല. ബാക്കിയുള്ളവരെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാനതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ട്. അപ്പോൾ അവർ എന്താണ് അതിക്കുള്ള ചോറ് ഒരു ട്രിപ്പ് വേവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഇങ്ങനെ വെള്ളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ബീഫ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ആങ്ങളുടെ വൈഫിൻ്റെ സ്പെഷ്യലാണ് ഇവിടുത്തെ. അവർ മന്തി ഉണ്ടാക്കണതൊക്കെ വേറെ രൂപത്തിലാണ്. പക്ഷേ മസാല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു റെസിപ്പി അതെങ്ങനെയാണെന്നുള്ളത് കണ്ടില്ല. പിന്നെ ചില അവർക്ക് ചെറിയൊരു ചാനലുണ്ട്, അതിൽ അവരിട്ടിട്ടുണ്ട്. അതും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല വീഡിയോയിൽ. അപ്പം ഞാൻ ജസ്റ്റ് ചോദിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെത് വിടട്ടോ. പിന്നെ താത്താക്ക് ഇവിടെ അതിലേക്കുള്ള സലാഡിനുള്ള സാധനങ്ങൾ, അതുപോലെ മന്തിക്കുള്ള സാധനങ്ങൾ ഇതൊക്കെ റെഡിയാക്കി വെക്കണ പണിയാണത്. അത് 2 മണിക്കൂറൊക്കെ മസാല സെറ്റ് ചെയ്തതിന് ശേഷം ഉണ്ട് അതിലേക്ക് ബട്ടർ ചേർത്തതിന് ശേഷം ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എന്താക്കുക അതിലിട്ടിക്കാണ്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു പകുതിയോളം വേവാവണത് വരെ ഇത് വെയിറ്റ് ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നല്ല ഈ മസാല അപ്പം തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിച്ച് ചോദിച്ചപ്പോൾ അവൾക്ക് തോന്നുന്ന മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞുള്ളത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് അവളോട് ചോദിച്ച് നോക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം പറഞ്ഞ പോലെ. അങ്ങനെ പിന്നെ ഇതാ ഒരു പകുതി വേവൊക്കെ ആവണ സമയത്ത് ഇതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കും കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് എന്താക്കുക, നമ്മൾ ചിക്കനെ ഒന്നും കൂടി വേവിക്കുമ്പോൾ ഈ ഉള്ളിയിൽ നിന്നും തക്കാളിയിൽ നിന്നും ചിക്കനിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങി വരും എന്നാണ് പറഞ്ഞുള്ളത് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും കൂടി ചെയ്യുക. ഇടയ്ക്കിടയ്ക്കൊന്ന് അടി പിടിക്കാത്ത രൂപത്തിൽ ഇളക്കി കൊടുക്കുക. ചിക്കനൊന്നും ഉടയാതിരിക്കാനും ശ്രദ്ധിക്കുക. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ നമുക്ക് അതിനകത്ത് അങ്ങനെ എന്താക്കുക അങ്ങനെ ഉടയൂല. അപ്പോൾ എന്താക്കുക, നമുക്കത് അടച്ചു വെച്ചിക്കാണ്ട് ഒന്നും കൂടി ചിക്കൻ വേവും ചെയ്യും. മറ്റേ കാര്യങ്ങളൊക്കെ ഒന്ന് വേവണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യട്ടോ.
അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ല, അതിൽ നിന്ന് ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഒരു നീര് ഇറങ്ങി വരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ നീര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് നീര് മാത്രം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള നീര് ഈ ചിക്കനിലിട്ട് തന്നെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എത്ര നമ്മളെ ഈ ചിക്കന് ഏകദേശം ഒരു മുക്കാലോളം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഇനി നീര് വറ്റിയെടുക്കാനും കൂടിയുള്ള സമയം കൂടി വറ്റി. അപ്പോൾ നീര് നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചിക്കൻ പീസുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ഇവർ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള എന്താക്കുക റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ റൈസ് നമ്മൾ ആദ്യം തന്നെ വേവിച്ച് വെക്കണത് അത് കുറച്ച് ചൂടാറെന്നാണ് ഇവർ പറഞ്ഞുള്ളത്. കുറച്ച് ചൂടാറിന് ശേഷമാണ് നമ്മളിതിലേക്ക് എന്തൊക്കെ റൈസ് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കണം, നമ്മൾ നേരത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചില്ലേ കുറച്ച് അതിൻ്റെ ചാറ്, അതെന്താക്കുക ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ചോറിലെ ആ ചുവപ്പ് കളറ് സാധാരണ ഞാൻ മന്തി കണ്ടതിലൊക്കെ ചിക്കൻ്റെ കളറും അതുപോലെ മഞ്ഞപ്പൊടി കുറച്ച് കലക്കിയിട്ട് കുറച്ച് മുളക് പൊടി കലക്കിയിട്ട് മുകളിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചിക്കൻ്റെ കളറ് വരുന്നത്. പക്ഷെ ഇവരെ ചോറിൽ മറ്റേ അതിൻ്റെ ആ നീരാണ് കേട്ടോ ശരിക്കും ആ ചുവപ്പ് കളറാക്കിയിട്ട് റൈസിൽ കാണിക്കണത്. പക്ഷെ അതുകൊണ്ട് എന്താണ് ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിന് ആ മസാലേൻ്റെ ടേസ്റ്റ് ഫുള്ള് ആ ചോറിൽ അതേപോലെ വരുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ലെയർ ലെയറാക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കട്ടാ. എന്നിട്ട് അതിനൊരു സെൻറ്ററിൽ ഒരു കുഴി കുഴിച്ചിട്ട് നമ്മൾ മറ്റേ പുകക്കുമല്ലോ അതും കൂടി ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ചാൽ മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്ച്ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതൊക്കെ അമ്മായി ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇതൊക്കെ അടുപ്പത്തുണ്ട് കേട്ടോ. വലിയമ്മ അടുത്ത് പോയി വരുന്ന സമയത്ത് തന്നെ അങ്ങനെ ഇതാ നമ്മൾ എന്താണ് ദമ്മ് പൊട്ടിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ചിക്കന് സെപ്പറേറ്റ് മാറ്റി വെച്ചതിന് ശേഷം ചോറ് നന്നായിട്ട് മിക്സ് ചെയ്യാൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആ ചോറ് ഇവിടെ നന്നായിട്ട് മിക്സായിട്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ വിളമ്പുന്ന സമയത്ത് നമ്മൾ പീസും ചോറും കൂടി അങ്ങനെ വേണ്ടതിനനുസരിച്ച് അങ്ങനെ വിളമ്പി കൊടുത്താൽ മതി.
പിന്നെ ഇതാ എന്താണ് നമുക്ക് ബീഫിക്ക് വേണ്ടിയിട്ട് ബീഫ് വെന്തിട്ടുണ്ട് കുക്കറിൽ നേരത്തെ. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി വഴറ്റിയതിന് ശേഷം ഇതൊക്കെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉച്ചക്ക് എല്ലാവരും കൂടി ഇതാ മന്തിയും നെയ്ച്ചോറും നല്ല ബീഫ് കറിയൊക്കെ കൂടിയായിട്ട് നന്നായിട്ട് അടിച്ച് മിന്നി. അതിൻ്റെ ശേഷം വീണ്ടും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി കറങ്ങാൻ പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പം എന്താണ് ഇവിടെ മലമ്പുഴ ഡാം, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും താത്തി അനിയത്തി ഉമ്മ ഇപ്പിയൊന്നുമില്ല, കുട്ടികളും അതുപോലെ തന്നെ ഇവർ അമ്മായിൻ്റെ മോനും അവൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഞങ്ങൾ പോവാണ്. പാലക്കാട് എന്താണ് കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. മലമ്പുഴ ഡാം, ഇപ്പോൾ ടിപ്പു സുൽത്താൻ്റെ കോട്ട, പിന്നെ എന്താണ് ഗുണ കേവിൻ്റെ എന്തോ എക്സിബിഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കാണാനുള്ളത്. പക്ഷെ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ തന്നെ തിരിച്ചു ഇവിടെ എത്തണം. വൈകുന്നേരത്തിന് ശേഷം രാത്രിക്കത്തെ ഫുഡ് വേറൊരു അമ്മായിൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ തന്നെ അങ്ങോട്ട് എത്തണം. ഇതാ വണ്ടിയിൽ കയറിയ പാടന്നെ ഐസു നല്ല ഉറക്കമാണ്. പിന്നെന്താ അപ്പോൾ നമ്മൾ ടിപ്പു സുൽത്താൻ കോട്ടയ്ക്കൊന്നും പോകണില്ല. എന്താണ് ഡാം പോകണം, പിന്നെ പാർക്കിൽ ഒന്ന് പോയിട്ട് വരണം, അങ്ങനെയൊക്കെയാണ് വിചാരിക്കണത്. പിന്നെ ഇതേ പോണ വഴിയിലാണ് ഇവർ പറഞ്ഞത്, പണ്ട് നമ്മളെ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു ഫുള്ള് ഒരു ബാബു മലയിൽ കുടുങ്ങി 2 ദിവസമൊക്കെ കുടുങ്ങി. അപ്പോൾ ആ മല ഇവിടെ കാണാമെന്ന് പറഞ്ഞപ്പോൾ അത് കാണാനുള്ള, അപ്പോൾ ആ കാണുന്ന മലയാണ് കേട്ടോ അന്ന് ബാബു കുടുങ്ങിയിരുന്ന മല. അപ്പോൾ ഇത് നമ്മൾ പോണത് യാത്രയിൽ ഫുള്ള് കാണുന്നുണ്ട്. പക്ഷെ അത് ശരിക്കും അങ്ങോട്ട് ഈ മരങ്ങളും ഇതൊക്കെ ആയതിൻ്റെ പേരിൽ അങ്ങനെ ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ വേറെ ഒരുപാട് മലകൾ കണ്ടു. നമ്മൾ പോണ വഴിയിലൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അങ്ങനെ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കുറേ ആ പോയിൻ്റ് അവിടെയൊക്കെ ഒന്ന് ഫുള്ള് വണ്ടി കൊണ്ട് ചുറ്റി വന്നതിന് ശേഷം തിരിച്ച് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതങ്ങനെ പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒന്ന് വ്യൂ ഒന്ന് ഇങ്ങനെ കണ്ടു നോക്കാം. വീഡിയോ ലെങ്ത് അതിൻ്റെ പേരിൽ സ്പീഡ് കൂട്ടണമെന്നുണ്ട്, പക്ഷേ സ്പീഡ് കൂട്ടിയാൽ കാണാൻ പറ്റുമോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ അത് ആ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഡാം. അപ്പം ഞാൻ അങ്ങോട്ടൊക്കെ പോകണം. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങനെ പാർക്കിലൂടെ അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കണത്.
അതാ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് സ്ഥലം കിട്ടിയെന്ന് പറയണ പോലെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ നിർത്തിയിട്ട് അങ്ങനെ നമ്മളെന്ത് നടക്കുകയാണ്. ഇവിടെ ഗാർഡനൊക്കെ എത്തിയിട്ട് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മറ്റേ യക്ഷി പാർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു അതിലൂടെ പോയിട്ട് ആ മറ്റേ തൂക്കുപാലം വഴി അങ്ങനെ ചുറ്റി ഡാം വഴി ഇങ്ങനെ ഇറങ്ങി വരാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതാ എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇവിടെ കയറുന്ന സ്ഥലത്ത് തന്നെ ക്രിസ്മസ് അതിൻ്റെ പേരിൽ അവരെ മറ്റേതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഇത് ഒരു പ്രാവശ്യം ഇക്കാൻ്റെ കൂടെ വന്ന് ഞാൻ ഇവിടെ കണ്ടതാണ്. എങ്കിലും എല്ലാവരും കൂടി വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ നടന്നു. അത് പറയാ ചുരുക്കം പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ കണ്ട് പോവാന്നുള്ളത് മാത്രമല്ലേ. അപ്പോൾ ജസ്റ്റ് അങ്ങനെ എല്ലായിടത്തും ഒന്ന് കണ്ടു എന്ന് മാത്രം. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പോണ ഭാഗത്തൊക്കെ ഒന്ന് വീഡിയോ കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. നല്ല രസമുണ്ട് കേട്ടോ അവിടുത്തെ ഗാർഡൻ കാണാൻ, അടിപൊളി. നല്ല നല്ല ചെടികൾ, ചെറിയ ചെറിയ ചെടിയുമ്പോൾ തന്നെ കുറേ നല്ല രസമുള്ള പൂക്കൾ അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ മറ്റേ ഈ ആരമതിൽ ഇത് കണ്ടല്ലോ, അതൊക്കെ നല്ല നല്ല ബുഷ് ചെടിയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അവിടെ കുറേ ബോട്ട് സർവീസ് ഉണ്ട്. പിന്നെ യക്ഷി പാർക്ക് ഇവിടെ പോയി വിചാരിച്ചു യക്ഷികളൊക്കെ ഉണ്ടാവുക, കാരണം നമുക്ക് പേടിപ്പിക്കാൻ രസമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഒന്നുമില്ല കേട്ടോ, ഒരു പ്രതിമനെ വെച്ച് കാണാണ് യക്ഷി പാർക്ക് എന്ന് പറഞ്ഞത്. പിന്നെ അത് അവിടെയൊക്കെ പോയി അവർ ഐസ്ക്രീം എന്നൊക്കെ തിന്നതിന് ശേഷം പിന്നെ നമ്മൾ ഡാമിൻ്റെ മുകളിൽ കയറുകയാണ്. അപ്പോൾ ദാ ഈ ഒരു വഴിയാണ് ഇതിൻ്റെ മുകളിൽ കയറാനുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇറങ്ങുന്ന സമയത്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ കയറുന്ന സമയത്ത് മുകളിലുള്ള ആൾക്കാർ വെയിറ്റ് ചെയ്യണം അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പെട്ടെന്ന് കയറാനുള്ളവരെ കൂടെയൊക്കെ പെട്ടെന്ന് വരാൻ പറഞ്ഞ് അങ്ങനെ അതാ കയറി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അതുപോലെ തന്നെ അതാ ഈ വീഡിയോസും ഇതൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ അത് അങ്ങനെ ഇറങ്ങി പിന്നെ തിരിച്ച് അതിലൂടെ മറ്റേ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടല്ലോ, കുട്ടികൾ കളിക്കുന്ന സ്ഥലം എന്തോ, അപ്പോൾ അവിടെ പോകണം എന്നാണ് വിചാരിക്കുന്നത്. അവിടെ പോയിട്ട് കുറച്ച് കുട്ടികളെ കൂടെ കളിച്ച് ഒരു 7 മണി 6:30 7 മണി ആവണ സമയത്ത് തിരിച്ച് വീട്ടിൽ എത്തണം എന്നുള്ളതിലാണ് ഇപ്പോൾ പോണത്. അങ്ങനെ ഫൈനലി ഇത് നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഐസുവിനെ പിടിച്ചാൽ കിട്ടണില്ല കേട്ടോ. അവനക്ക് ഒറ്റ കയറണം, അതുപോലെ ഒറ്റക്ക് പറഞ്ഞാൽ മറ്റ് നമുക്ക് സാധാരണ ഇങ്ങനെ സ്റ്റെപ്പ് കാല് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കമ്പിയല്ല ഉള്ളത്. ആ മറ്റേ ഉരുണ്ട് കൂടെ പൈപ്പ് പോലെ നിൽക്കണതാണ്. അപ്പം എനിക്കൊരു പേടി എങ്ങനെ വീണ് പോയിച്ചിട്ട്. ചെക്കനക്ക് ഭയങ്കര വാശി കയറണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഏതായാലും അവൻ്റെ അതിൽ അങ്ങനെ വിട്ടു. പിന്നെ ഇച്ചുണ്ടായിരുന്നു നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, കോമഡി ആയിരുന്നു പറയുക. അവൻ്റെ ഒരു കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് അവിടെ വന്ന ആൾക്കാർ വരെ അവൻ്റെ കളി കണ്ട് ചിരിക്കുക, രസമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതാൾ മുകളിലെത്തിയിട്ടുണ്ട്. പിന്നെ അവൻ ചെറുതായതിൻ്റെ പേരിൽ എല്ലാവരും ഭയങ്കര കെയറിങ് ആയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ചുറ്റും. അങ്ങനെ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം ഒരു 6:30 സമയമായിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിയിട്ട് ശേഷമാണ് നമ്മൾ ലഗേജും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി അമ്മായിൻ്റെ വീട്ടിൽ പോകാൻ. നാളെ പിന്നെ അമ്മായിൻ്റെ വീട്ടിൽ നിന്നാണ് എന്താക്കുക തിരിച്ച് നാട്ടിലേക്ക് പോണത്. അങ്ങനെ പിന്നെ ഇതാ അവിടുന്ന് അമ്മായിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അസ്മമായി ആണെങ്കിലും സുബൈദളാമയാണ് തിളക്കിയത്.
അവിടെ പോയി വെക്കടി, എടുക്കടി.
പാലക്കാട് ബിരിയാണി അല്ലേ അമ്മയ്യേ? വാവ്, അടിപൊളി. അടിപൊളി അടിപൊളി.
അസ്മമായിടെ
കൊറേ വെച്ചിക്കണ്.
ആ, വെച്ചിക്കണല്ലോ.
ഇത് കാലിച്ചാറ്. ഇത് കുടിച്ചോ.
അതന്നെ നമ്മള് പറഞ്ഞത്, ഒരു ചാറ്.
എടീ, ഈ മറ്റേതില്ലേ, ഇവര് കല്യാണ പേര് ഒഴിവില്ല ഒഴിവില്ല.
മമ്മി നേരെ നിക്ക്. ആ, പാലക്കാട് അമ്മായിന്റെ സ്പെഷ്യൽ ബിരിയാണി കുടിക്കണോ? ആ, രണ്ടമ്മായികൾ അല്ലേ? ബീഫാണ്.
വളമ്പാണ്.
ആ, ചാനലുണ്ട്. എന്താണ്? Marzi world ചാനലുണ്ട്.
കൊടുക്കണോ ചാനല്? ചിക്കനോ?
ബീഫ്.
ചിക്കൻ പൊരിച്ചു.
Special chicken.
ഫുള്ള വീടൊക്കെ എടുക്ക് പോയിട്ട് ആദ്യം അമ്മായിന്റെ വീട്.
അങ്ങനെ പിന്നെ അതാ പാലക്കാട് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അവരുടേതായിട്ടുള്ള സ്പെഷ്യൽ കാലിച്ചാറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാ. പിന്നെ ഇവരെ ചാറ് ഞാൻ പ്രത്യേകം അങ്ങനെ പറഞ്ഞതായിരുന്നു. പിന്നെ ചിക്കൻ ബിരിയാണി ആവും വിചാരിച്ചു, പക്ഷേ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ മോളെ പാട്ടൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.